ഏവർക്കും സ്വാഗതം. സൂര്യൻ, ശനി എന്നീ രണ്ട് ഗ്രഹങ്ങളെക്കുറിച്ച് ഏവർക്കും അറിയാം. എന്നാൽ ഇവർ ശത്രുഗ്രഹങ്ങളാണെന്ന കാര്യം അറിയാവോ? എന്നാൽ അറിഞ്ഞോളൂ, സൂര്യനും ശനിയും ഇവ രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. ഈ ശത്രുഗ്രഹങ്ങളാണെന്നിരിക്കെ പോലും ഈ രണ്ട് ഗ്രഹങ്ങളുടെ അനുഗ്രഹം ഇല്ലാത്ത പക്ഷം പന്ത്രണ്ട് രാശിക്കാരായ ആളുകളുടെ ജീവിതത്തിലും പല വിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും. ദാമ്പത്യ ബുദ്ധിമുട്ടുകൾ, അരക്ഷിതാവസ്ഥ, മന്ദത, മുന്നോട്ട് ധൈര്യത്തോടെ പുറപ്പെടാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ രണ്ട് ഗ്രഹങ്ങളുടെയും അനുഗ്രഹം പന്ത്രണ്ട് രാശിക്കാരായ അല്ലെങ്കിൽ ഓരോ മനുഷ്യരിലും ഇല്ലാത്ത പക്ഷം ഇതൊക്കെ സംഭവിക്കുന്നതാണ്. ഈ വരുന്ന മാർച്ച് മാസം പതിനാലിന് ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ മാർച്ച് പതിനാലിന് ശത്രുഗ്രഹങ്ങളായ സൂര്യനും ശനിയും ഒന്നിച്ച് ഒരേ രാശിയിൽ തന്നെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒൻപത് നക്ഷത്രക്കാരായ ആളുകൾക്ക് ഇതൊരു സന്തോഷ വാർത്തയാണ്. കാരണം അവരെ ബാധിച്ചിരുന്ന ശനിദോഷത്തിന്, ദുരിതത്തിന്, ദുഃഖങ്ങൾക്ക്, അലച്ചിലിന്, വലച്ചിലിന് ഇതൊക്കെയും ഒരു മാറ്റം വന്ന് ഭവിക്കുവാനായി പോവുകയാണ്. ബുദ്ധിമുട്ടുകളൊക്കെയും പാടെ ജീവിതത്തിൽ നിന്ന് മാറി മറിയും തലവര തന്നെ തെളിയാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇതിന് പറയേണ്ടത്. എന്ന് വെച്ചാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥകൾ, കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് ഇനി നിൽക്കക്കള്ളിയില്ല എന്ന് പറയുന്ന അവസ്ഥയൊക്കെ നിങ്ങൾക്ക് മാറാൻ പോവുകയാണ്. കാരണം നിങ്ങളെ ബാധിച്ചിരുന്ന ഈ ശനിയുടെ ദോഷം ഈ രണ്ട് ഗ്രഹങ്ങൾ, ഈ രണ്ട് ശത്രുഗ്രഹങ്ങളായി ഇവ രണ്ടും ഒരേ രാശിയിലേക്ക് എത്തുന്നത് നിമിത്തം വന്ന് ഭവിക്കുവാനായി പോവുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ പല വിധത്തിലുള്ള വിഷമതകളിലൂടെ കടന്നു പോയി പോകാൻ വേണ്ടി പ്രേരിപ്പിച്ച അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ മാറ്റമാണല്ലോ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളിലേക്ക് മനുഷ്യനെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. എത്രത്തോളം കഷ്ടപ്പെട്ടാലും അതൊന്നും ഫലമ ഫലവത്തായി മാറാത്തൊരവസ്ഥയിലേക്ക് എത്തി നിന്നിരുന്ന നിങ്ങൾക്ക് ഇതൊരു മോക്ഷത്തിന് അല്ലെങ്കിൽ ഇതൊരു മാറ്റത്തിനുള്ള സമയമാണ്. ശനി നിങ്ങളെ വിട്ടകലുകയാണ്. ഇത് മൂന്ന് രാശിക്കാരായ ഒൻപത് നക്ഷത്രക്കാർക്കായിരിക്കും വളരെയധികം കേമമായ നേട്ടങ്ങളൊക്കെ വരാൻ പോകുന്നത്. കാരണം സാമ്പത്തികമായി ഉണ്ടായിരുന്ന തടസ്സം, പ്രതിസന്ധി ഒക്കെ അകലുകയാണ്. പൊതുഫലമാണ് പറയുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും ജനിച്ച സമയത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാറുണ്ട്. എങ്കിൽ പോലും ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ വരുന്ന മൂന്ന് അല്ലെങ്കിൽ രാശിക്കാർ അല്ലെങ്കിൽ ഒൻപത് നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. സാമ്പത്തികമായ ഒരു മാറ്റമുണ്ടാകാൻ പോകുന്ന ഗണ്യമായ തോതിൽ ഒരു മാറ്റമെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ ഈ ശത്രുഗ്രഹങ്ങളായ സൂര്യനും ശനിയും ഇങ്ങനെ ഒന്നിക്കുന്നത് നിമിത്തം ഭാഗ്യം ജീവിതത്തിൽ പ്രദാനം ചെയ്യുകയാണിവർ. ആ ഭാഗ്യം വന്ന് ഭവിക്കാൻ പോകുന്ന ഭാഗ്യശാലികളായ മൂന്ന് രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. ആദ്യത്തെ രാശി തന്നെ കർക്കടകമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കടകം രാശിയിൽ വരുന്നത്. കർക്കടകം രാശിക്കാർക്ക് സൗഭാഗ്യ വർഷം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓരോ വിധത്തിലുള്ള ഭാഗ്യങ്ങളും വന്നുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അതായത് കഴിഞ്ഞ സമയങ്ങളിലൊക്കെ അനുഭവിച്ച ദുരിതങ്ങൾക്കൊക്കെയും വളരെ ഒരു ചേഞ്ചായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചത്തെ വർഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. മാർച്ച് പതിനാലാകുന്നതോടുകൂടി സൗഭാഗ്യങ്ങൾ ഇരട്ടിയാകുന്നതായിരിക്കും. ഇപ്പോൾ ജനുവരി മാസം മുതൽ തന്നെ നിങ്ങൾക്ക് ഏറിയ തോതിലുള്ള ഒരു മാറ്റങ്ങളൊക്കെയും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാകും. കാരണം ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ചെറിയ ചെറിയ തോതിലോട്ട് നമ്മൾക്കൊരു വലിയ കുഴിയിൽ കിടന്നിട്ട് പതുക്കെ പതുക്കെ കരകയറി കരകയറി രക്ഷപ്പെടാൻ വരുന്നൊരവസ്ഥയിലേക്കൊക്കെ എത്തി നിൽക്കുന്നത്. അതായത് കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ടോ എന്ന് ചോദിച്ചാൽ പെട്ടിട്ടില്ല, പക്ഷേ കുഴിയുടെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മൾക്ക് ആ പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കും എന്നൊരവസ്ഥ. ആ ഒരു അവസ്ഥയോടുകൂടി നിങ്ങൾ നിൽക്കുന്ന ഈ വേളയിൽ മാർച്ച് പതിനാലിന് ശേഷമുള്ള കാര്യമാണ്. വളരെയേറെ സൗഭാഗ്യ സമയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. തലവര തന്നെ തിരുത്തി കുറിക്കുന്ന വിധത്തിലുള്ള നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ ജോലിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സൗഭാഗ്യം വർദ്ധിക്കുമ്പോൾ കർമ്മ മേഖല ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല സമയമാണെന്നത് കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്നവർക്കും നല്ല സമയമാണിത്. ജോലിയിൽ സ്ഥാനക്കയറ്റം, പ്രമോഷനൊക്കെ സാധ്യതയുണ്ട്. ഒരുപാട് നാളെ പ്രമോഷൻ കിട്ടേണ്ടതാണ്. എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് നമ്മുടെ മേലധികാരികൾ അത് തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആ തടസ്സങ്ങളൊക്കെ നീങ്ങി നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള അംഗീകാരം നിങ്ങളെ തേടിയെത്തേണ്ട ഒരു സമയം കൂടിയാണ്. കഴിവിനൊത്ത തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇപ്പോൾ പഠിച്ചു നിൽക്കുന്ന കുട്ടികളോടുള്ള കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഏത് കോഴ്സാണ് പഠിച്ചത്, നിങ്ങളുടെ കഴിവിനൊത്ത ചില ആളുകളുണ്ട് വലിയ വളരെ ചിലവേറെ കോഴ്സൊക്കെ പഠിച്ചിട്ട് പക്ഷെ ജോലി ചെയ്യുന്നതോ ഇങ്ങേയറ്റത്തെ ചെറിയ ജോലിയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അതെന്തുകൊണ്ടെന്നാൽ ആ നിങ്ങളുടെ കഴിവിനൊത്ത അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചതിനൊത്ത ജോലി നിങ്ങൾക്ക് ലഭിക്കാതെ പോയത്. അപ്പോൾ ആ ഒരു അങ്ങനെ വിഷമിക്കുന്ന ആളുകൾക്കും അല്ലെങ്കിൽ ജോലി പഠിച്ചു കഴിഞ്ഞ് നിൽക്കുന്നവർക്കുമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ തന്നെ ജോലി കിട്ടാനുള്ള അവസരവും മാർച്ച് പതിനാലിനോട് കൂടി ഉണ്ടാകുന്നതാണ്. ശമ്പള വർധനവ് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ അത് കിട്ടാക്കടമായി കിടക്കുന്നതായാലും കുടിശ്ശികയായി കിടക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്തുണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് വിദേശ ഭാഗ്യം കാണുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വദേശത്ത് ജോലി മാത്രം നോക്കി നിൽക്കാതെ വിദേശത്തേക്കും ജോലിക്കായുള്ള കാര്യങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു സമയം സാധിച്ചെടുക്കാനായി സാധിക്കും. കാരണം രണ്ട് ഗ്രഹങ്ങൾ വളരെ അനുകൂല ഭാവത്തിലാണ്. പ്രത്യേകിച്ച് ശനി. ശനി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കുടുംബത്തിൽ നിന്നൊക്കെ വിട്ടകന്ന് മാറി പുറത്ത് പോയി ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥയും കൂടി ശനി നൽകുന്നുണ്ട്. കാരണം കുടുംബക്കാ ഉള്ള ആളുകളുമായി വിട്ടു നിൽക്കുമ്പോൾ ആ ഒരു വിഷമങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ശനിദശയിൽ വിദേശവാസമൊക്കെ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. പ്രതിസന്ധികൾ അകലുന്നതാണ്. ഉല്ലാസയാത്രകളൊക്കെ വേണ്ടി, അതായത് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഉല്ലാസകരമായ ഒരു കാര്യങ്ങൾക്കും നമുക്ക് മനസ്സ് വരത്തില്ല. പക്ഷേ ഇവിടെ പ്രതിസന്ധികൾ അകലുകയാണെങ്കിൽ സന്തോഷമായ കുടുംബത്തോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനുള്ള മനസ്സ് നമ്മൾക്കുണ്ടാവുകയും ആ ഒരു മനസ്സ് ആ കുടുംബത്തിലുള്ള ആളുകൾക്കൊക്കെയും സന്തോഷം നൽകുകയും ചെയ്യുന്നത്. ഒരാൾ വീട്ടിൽ വിഷമിച്ചിരുന്നാൽ തന്നെ ബാക്കിയുള്ളവരാകെയും ആകെ വിഷമത്തിലായിരിക്കുമല്ലോ. ഇവിടെ നിങ്ങളിലേക്ക് ഒരു സന്തോഷം എത്തുകയും അത് നിങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ, നിങ്ങളുടെ കുടുംബത്തിലേക്ക് പകർന്നു കൊടുക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. അതുവഴി വീടൊരു സന്തോഷപൂരിതമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് കർക്കിടകം രാശിക്കാർക്ക്.
രണ്ടാമത്തെ രാശി വൃശ്ചികമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ വരുന്നത്. ശനിയും സൂര്യനും നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറ്റാനാണ് ഇവിടെ ഇങ്ങനെ ഒരുമിക്കുന്നത്. ശത്രുഗ്രഹങ്ങൾ ഒരുമിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് നന്മയായിട്ട് തന്നെയാണ് ഭവിക്കുന്നത്. ആഗ്രഹിച്ച നേട്ടങ്ങളൊക്കെയും നിങ്ങളെ തേടിയെത്തും. എന്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ, ഒരിക്കലും എനിക്ക് സാധിക്കില്ല, എന്നാലത് നടക്കുമോ, അതൊക്കെ വലിയ വലിയ ആളുകളെ കൊണ്ടേ നടക്കൂ, എന്നിൽ എന്നെ കൊണ്ട് അതൊന്നും സാധിക്കില്ല എന്ന് പോലും നിങ്ങൾ വിചാരിച്ച് ഉപേക്ഷിച്ച് മാറ്റിവെച്ച നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊക്കെ ഈ ഒരു വേളയിൽ സാധ്യമാകുന്നതാണ്. തൊഴിൽ രംഗത്ത് നല്ല രീതിയിൽ ശോഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വിജയത്തിൻ്റെ, നേട്ടത്തിൻ്റെ, ലാഭത്തിൻ്റെ സമയമാണ്. ജീവിത സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ആഗ്രഹി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ്. പുതുതായി ബിസിനസ്സിലേക്ക് ഇറങ്ങണം, ചെറിയ തോതിലുള്ള ഒരു എന്തെങ്കിലുമൊക്കെ സംരംഭം തുടങ്ങി വലിയൊരു ബിസിനസ് മാൻ അല്ലെങ്കിൽ ബിസിനസ് വുമണായി മാറണം എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അതിനായി നിങ്ങളുടെ പ്രാരംഭ നടപടികൾ തുടങ്ങി വയ്ക്കാനും അതിലേക്ക് ഇറങ്ങാനും കഴിയുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൈവരിക്കാനായി സാധിക്കുന്ന ഒരു സമയമാണ്. ഇനി നിങ്ങൾക്കും വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു സമയമാണ്. ഇപ്പോൾ ശ്രമിച്ചാൽ നിങ്ങൾക്കതിനുള്ള ഒരു ജീവിതം കരപിടിക്കാൻ അല്ലെങ്കിൽ കരകയറ്റാനായി നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമായതിനാൽ തന്നെ അതിനൊരു തടസ്സവും കൂടാതെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും വൃശ്ചികം രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. മൂന്നാമത്തെ രാശി മകരമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക നേട്ടത്തിലേക്കുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുൻപിൽ തന്നെ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അതായത് മറ്റുള്ളവരെ അന്വേഷിച്ച് പോകണം, നിങ്ങളുടെ ബുദ്ധി കൊണ്ട് തന്നെ നിങ്ങളാൽ എന്തൊക്കെ കഴിയും, നിങ്ങളുടെ ആ കപ്പാസിറ്റി അനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് തന്നെ വരികയാണ് ഈ ഒരു വേളയിൽ. വിദേശവാസ യോഗം മകരം രാശിക്കാരായ ആളുകൾ നിങ്ങൾക്കും തെളിയുന്നുണ്ട്. അതുകൊണ്ട് പുറത്തു പോയി ജോലി ചെയ്യാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ സമയത്ത് അതിനുള്ള കാര്യങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അതോടൊപ്പം വിദേശ ജോലിയല്ല, വിദേശത്ത് പോയി തുടർ പഠനം നടത്തണം, വിദേശ വിദ്യാഭ്യാസം ചെയ്യണമെന്ന്, വിദേശത്ത് പോയി പഠിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. കുടുംബത്തോടൊപ്പം വിദേശത്ത് പോയി ഉല്ലാസ അല്ലെങ്കിൽ ഉല്ലാസയാത്രയായി സംബന്ധിച്ചാകട്ടെ, അല്ലെങ്കിൽ വിദേശത്ത് തന്നെ അവിടെ താമസത്തിനാകട്ടെ, എങ്ങനെയും ഈ ഒരു സമയം മകരം രാശിക്കാരായ ആളുകൾക്ക് വിദേശ ഭാഗ്യം പറഞ്ഞിട്ടുണ്ട്. അത് വിദ്യയെ സംബന്ധിച്ച്, വിദ്യാഭ്യാസവുമായി സംബന്ധിച്ചിട്ടുള്ളതാകാം, ജോലിയുമായി സംബന്ധിച്ച്, അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം അവിടെ പോയി കുറച്ച് നാൾ സമയം സ്പെൻഡ് ചെയ്യാനുള്ളതാണെങ്കിൽ അങ്ങനെയും ഏതായാലും വിദേശ ഭാഗ്യം, വിദേശ യാത്രാ ഭാഗ്യം കാണുന്നുണ്ട്. ധാരാളം അവസരങ്ങൾ വന്നു ചേരും. അവസരങ്ങൾ നമ്മൾ തേടി അങ്ങോട്ട് പോകണം, നമ്മളെ തേടി വരും എന്നതാണ് ഇവിടെ ഈ തെളിയുന്നത്. അതുകൂടാതെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നത്. കാരണം നമ്മുടെ ജീവിത കഷ്ടപ്പാടുകൾ അകലുകയാണ്, പിന്നെ എന്തിനാണ് സന്തോഷിക്കാതിരിക്കേണ്ടത്?
അപ്പോൾ സന്തോഷം താനേ നമ്മളെ തേടി, നമുക്ക് കിട്ടേണ്ടതായ പഠിച്ചിറങ്ങി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവസരങ്ങൾ നിങ്ങളെ തേടി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. വിവാഹപ്രായമായി നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ തേടി ആലോചനകൾ ഇങ്ങോട്ട് വരികയാണ്. അതൊക്കെ നമ്മൾക്ക് സന്തോഷം തരുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് മാനസികമായി സന്തോഷം ഉണ്ടാകുമ്പോൾ അത് നമ്മളുടെ കുടുംബത്തിലുള്ള ആളുകളിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കാനായി സാധിക്കും. അങ്ങനെ ചുരുക്കി പറയുകയാണെങ്കിൽ കുടുംബത്തിൽ മുഴുവനായി ഒരു സന്തോഷ അന്തരീക്ഷം സംജാതമാകും. സന്തോഷമായ ഒരു അന്തരീക്ഷം ഉണ്ടെങ്കിലാണ് അവിടത്തേക്ക് ആ ഭവനത്തിലേക്കും ആ ചുറ്റുപാടിലേക്കും ദൈവാധീനം അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റേതായ ഒരു കൃപ കൂടി കടന്നു വരികയുള്ളൂ. എപ്പോഴും കലഹം, വിഷമം, ദുരിതം, കരച്ചിൽ, വഴക്ക്, വക്കാണുമായിട്ടിരിക്കുന്ന ഭവനത്തിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വരുന്നത് വളരെ വിരളമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വളരെ ഐശ്വര്യമായ സമയമാണ് മകരം രാശിക്കാർക്ക്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ധൈര്യമായി പോയിക്കോളൂ. എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.